ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ചെമ്മീൻ ഗ്രേവിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് ദോശയ്ക്കോ ചപ്പാത്തിയോ പൊറോട്ടോ എന്തിൻ്റെ കൂടെ ആണെങ്കിലും സൂപ്പറാണ് കേട്ടോ. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ. അപ്പം ചെമ്മീനൊക്കെ നമ്മൾ ഫ്രൈ ചെയ്തിട്ടാണ് അപ്പം ഇതൊന്ന് ഗ്രേവിയാക്കി എടുക്കുന്നത്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും കേട്ടോ ഈ ഒരു ഇതിൻ്റെ ഒരു ഗ്രേവി കൂട്ടുമ്പോൾ തന്നെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചെമ്മീനൊക്കെ തന്നെ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നല്ലോണം പൊടിയായിട്ടുള്ള ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി വലുതല്ല. അപ്പോൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ പൊടി ചെമ്മീൻ കിട്ടിയാലും ഞാൻ ഇതുപോലെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിച്ചപ്പോൾ എൻ്റെ അടുത്ത് ഒന്ന് രണ്ടാൾ ചോദിച്ചൊരു കാര്യമുണ്ട്. പിന്നെ നമ്മൾ കുഞ്ഞു ചെമ്മീനല്ലേ, ഇത് ഫ്രൈ ചെയ്തിട്ട് കറി വെക്കുക, വലിയ ചെമ്മീനൊക്കെ ഫ്രൈ ചെയ്തിട്ട് കറി വെച്ചിട്ടുണ്ട്, അത് കണ്ടിട്ടുണ്ട്, അങ്ങനെ കണ്ടിട്ടുണ്ട്. ഈ കുഞ്ഞു പൊടി ചെമ്മീനൊക്കെ അങ്ങനെ എങ്ങനെ വെക്കുന്ന ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർ കഴിച്ചപ്പോഴും അവർ നല്ല അഭിപ്രായം എനിക്ക് തന്നത് കേട്ടോ. അപ്പം ഞാനിത് അതിലേക്ക് നമ്മുടെ ഫിഷ് മസാല ഒരു അര ടീസ്പൂണും അതുപോലെ മുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പും അതുപോലെ ഒരു അര ടീസ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്തിട്ട് മസാല പുരട്ടി വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഒത്തിരി ഒന്നും മസാല ഇതിലേക്ക് വേണ്ട, നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ട് പിന്നെ നമ്മൾ ആ കറിയിലേക്ക് ഇടാനുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇതിൽ ഒത്തിരി മസാല പൊടികൾ ഐറ്റംസ് ഒന്നും കുറേ ഒന്നും ഇടണ്ട, നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണം. അപ്പോൾ ഇതിനുള്ള മസാല ഒക്കെ ഒന്ന് പുരട്ടിയിട്ട് നമുക്കിതൊന്ന് എടുത്ത് വെക്കാം കേട്ടോ. ഒരു അരമണിക്കൂറെങ്കിലും ഇരുന്നോട്ടെ. അപ്പോൾ ആദ്യം ഇത് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അത് സെറ്റ് ആയിക്കോളും. പിന്നെ ഇതാ അതിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് സവാള, തക്കാളി, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെന്താ കുറച്ച് കറിവേപ്പില, പച്ചമുളക് ഒന്ന് ചതച്ചതും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് എത്രത്തോളം കറി വേണോ, നമ്മുടെ ചെമ്മീൻ എത്രത്തോളം ഉണ്ട് അതിനൊക്കെ അനുസരിച്ചിട്ടാണ് ഇതിൻ്റെ അളവുകൾ കേട്ടോ. അല്ലാതെ ഇതിനായിട്ടൊരു അളവ് ഞാൻ പറയണില്ല. പിന്നെ ഞാൻ അതിലേക്ക് എടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് അര ടീസ്പൂൺ ഉലുവയാണ് കേട്ടോ. അപ്പോൾ ആ ഉലുവ പൊട്ടി വന്നതിന് ശേഷം നമുക്ക് സവോള ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉലുവൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് സവോള കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. സവോളയും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമുക്ക് അത് ഒന്ന് പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ചെമ്മീൻ ഫ്രൈ ചെയ്യുന്ന സമയത്തും ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി നോക്കുമ്പോൾ ഓവർ ആവരുത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറേശ്ശെ ആക്കി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആ സവോള അത് നന്നായിട്ടൊന്ന് ഒന്ന് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഒത്തിരി മൊരിഞ്ഞ പോലൊന്നും ആവണ്ട കേട്ടോ. അപ്പോൾ ഒന്ന് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തു.
അപ്പോൾ ആ പച്ചമുളകിൻ്റെ പച്ചച്ചവയൊക്കെ ഒന്ന് മാറിയിട്ട് അതും നല്ലോണം ഒന്ന് കുഴഞ്ഞ് വന്ന ശേഷം അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ തക്കാളി നല്ലോണം ഒന്ന് വെന്തോട്ടെ. നമുക്ക് ഇത് അധികം പഴുക്കാത്ത തക്കാളിയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ ആ തവി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാനുണ്ടല്ലോ അപ്പുറത്തെ ഗ്യാസിൽ ഞാൻ നമ്മുടെ ചെമ്മീനും കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ചെമ്മീൻ ഫ്രൈ ചെയ്യുമ്പോൾ ഒത്തിരി എണ്ണ ഒന്നും വേണ്ട, കുറച്ച് എണ്ണയിൽ ചെയ്യുക. നമുക്ക് ആ എണ്ണയും കൂടെ നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് എണ്ണ വെച്ചിട്ട് കുറേശ്ശെ ആക്കിയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം അത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നമ്മൾ വറക്കൂലേ, അതുപോലെ ഇങ്ങനെ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ആക്കിയിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ആയിക്കോട്ടെ. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് ആ കറിയിൽ നിന്ന് ആ ചെമ്മീൻ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പം മീൻ അവിടെ വറുത്താവുന്നുണ്ട്. അപ്പം ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, ഒരു ഒന്നേ മുക്കാൽ ടീസ്പൂണോളം ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. പച്ചമുളക് നല്ല എരിവുള്ളതാണ് ചേർത്തത്, അതുകൊണ്ടാണ്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയുടെ പൊടി ചേർത്തിട്ടുണ്ട്. നമ്മൾ വീട്ടിലുണ്ടാക്കിയ ഗരം മസാല ആയതിൻ്റെ പേരിൽ ലേശം ചേർത്താൽ മതി. പിന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പം മുളക് പൊടി ഞാൻ സാധാരണ നമ്മുടെ മുളക് പൊടി ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം ഇതിൽ കുരുമുളക് പൊടിയുടെ എരിവും അതുപോലെ പച്ചമുളകിൻ്റെ എരിവൊക്കെ ഉണ്ടാവും. പിന്നെ അത് നല്ലോണം വഴറ്റി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ വഴറ്റി കൊടുക്കുക. എന്നിട്ട് നല്ലോണം വഴണ്ട ശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചില്ലേ, അപ്പോൾ ആ ജാറിലൊരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മസാലയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പുറത്ത് നമ്മുടെ ചെമ്മീൻ ഫ്രൈ ആക്കുന്നതും നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് വേണ്ടിയിട്ടുള്ള നമുക്ക് എത്ര ഗ്രേവി വേണം എന്നുള്ളതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒത്തിരി വെള്ളം വേണ്ട. ഇനിയിപ്പോൾ അധികം വെള്ളം ഇല്ലാണ്ട് തുള്ളി വെള്ളം ഒഴിച്ചില്ലേ ഞാൻ, അതുപോലെ തുള്ളി ഒഴിച്ചിട്ട് അങ്ങനെ ആക്കിയിട്ടും എടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ഇവിടെ ഗ്രേവി വേണം. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അതൊന്ന് തിളച്ച് ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ. എന്നിട്ട് ഞാൻ ഈ ചെമ്മീനൊക്കെ ഒന്ന് വറുത്ത് കോരി എടുക്കുകയാണ്. അപ്പോൾ ബാക്കി ചെമ്മീനും കൂടെ ഒന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഗ്രേവി ഉണ്ടല്ലോ, അതൊന്ന് വറ്റി ഒന്ന് നല്ലോണം തിളച്ച ശേഷം നമുക്ക് അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതല്ല മീൻ ആദ്യം വറുത്ത് വെച്ചിരിക്കുകയാണെങ്കിൽ ആ സമയത്ത് അതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പൊ ചെമ്മീൻ മുഴുവനായിട്ട് ഞാൻ വറുത്ത് കോരിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ലോണം ചെറിയ ചെമ്മീനാണ് കേട്ടോ. ഇത് ക്ലീൻ ആക്കാനും കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. നമ്മൾ ആ പുറം ഭാഗത്ത് കൂടെ ഉള്ള നാരും ഇതൊക്കെ ഒന്ന് കളയണ്ടേ, അപ്പൊ അതിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഗ്യാസ് വീണ്ടും കറി കറിയുടേത് ഞാൻ ഒന്നും കൂടെ ഓൺ ചെയ്തിട്ടുണ്ട്, ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നമ്മൾ ആ വറുത്തതിൽ ഒരു ഇത്തിരി എണ്ണയേ ഉള്ളൂ കേട്ടോ, കണ്ടോ. അപ്പൊ ആ എണ്ണയോട് കൂടിയിട്ട് തന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ബാക്കി ചെമ്മീൻ വറുത്തതും ഒക്കെ ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം ആദ്യം.
അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഒന്നിതിങ്ങനെ ഒന്നാവട്ടെ. അപ്പോൾ അഞ്ച് മിനിറ്റിലും കൂടുതൽ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ ഗ്രേവി ഓൾറെഡി ആയതാണ്. അപ്പോൾ നമ്മൾ ആ മീനിട്ട് കൊടുത്തതല്ലേ, അപ്പോൾ ആ മീനും ഇതിൻ്റെ ഈ കറിയും ഒക്കെ കൂടെ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാട്ടോ. നമ്മൾ ആ മീനിലൊക്കെ നല്ലോണം ഒന്ന് കയറി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് നല്ലോണം ഒന്ന് തിളച്ചിട്ടുണ്ട് കേട്ടോ. അത് നല്ലോണം തിളച്ചതിന് ശേഷം ഇതൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ടൊമാറ്റോ സോസാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് ഒഴിവാക്കരുത് കേട്ടോ നമ്മൾ ഈ ചെയ്യുന്നത്. അപ്പോൾ അതും കൂടെ ചേർക്കുമ്പോഴാണ് നമ്മുടെ ആ ഒരു ഗ്രേവിക്ക് സൂപ്പർ ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാൻ പറഞ്ഞു കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ടൊമാറ്റോ സോസ് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഇതാ ഇതുപോലെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് കണ്ടോ, നമ്മുടെ chemmeen gravy അടിപൊളിയായിട്ടുള്ള ചെമ്മീൻ ഗ്രേവിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ചായയുടെ കടിയിലേക്കൊക്കെ എനിക്ക് ഇവിടെ ഒത്തിരി ഇഷ്ടമായിട്ടോ. ദോശയൊക്കെയാണെങ്കിലും ചപ്പാത്തിക്കാണെങ്കിലും ഉണ്ടാക്കാറുള്ളതാണ് ഇവിടെ. അപ്പം ഞാൻ ജസ്റ്റ് ഇന്ന് ഉണ്ടാക്കുമ്പോൾ ഒന്ന് വീഡിയോ എടുത്താണ്. അപ്പം നമ്മുടെ ചാനൽ കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോവല്ലേ. നമ്മൾ ചാനലിൽ ഒരുപാട് റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. അതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. അപ്പം അന്നത്തെ വീഡിയോ എത്ര തന്നെ ഉള്ളൂ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.